Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
ജീവന് ഭീഷണിയുയർത്തി മായന്നൂർ പാലത്തിന് സമീപമുള്ള മുളങ്കൂട്ടങ്ങൾ. കൊണ്ടാഴി ഒറ്റപ്പാലം പാതയിലെ മായന്നൂർ പാലത്തിന് സമീപമായി വളർന്നു നിൽക്കുന്ന മുളങ്കൂട്ടങ്ങളാണ് ഏവർക്കും ജീവന് ഭീഷണിയായി നിലനിൽക്കുന്നത്. കനത്ത കാറ്റും മഴയും ആരംഭിച്ചതോടുകൂടി മിക്ക മുളകളും റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുകയാണ്. നിലവിലുള്ള സ്ഥിതിഗതികൾ അനുസരിച്ച് മിക്ക വാഹനയാത്രക്കാരും ഭയപ്പെട്ടാണ് ഇതുവഴിയുള്ള യാത്ര തുടരുന്നത്. ഒറ്റപ്പാലം നഗരസഭയുടെ അധീനതയിൽ ഉൾപ്പെടുന്നതാണ് മുളങ്കൂട്ടങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി പാതയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ അധികൃതർ ഉടൻ തന്നെ മുറിച്ചു മാറ്റണമെന്നാണ് ഏവരുടെയും ആവശ്യം. ഇല്ലെങ്കിൽ വലിയ ദുരന്തത്തിനായിരിക്കും പ്രദേശം സാക്ഷ്യമാകുന്നത്. CCV news, Kondazhy.